നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 7-8 ദിവസമായി കർണാടകത്തിലെ ദുരന്തമുഖത്തു നിന്നും നിരവധി വാർത്തകൾ നമ്മൾ ഇതിനകം കേട്ട് കഴിഞ്ഞു. നിരവധി മുഖ്യധാരാ മാധ്യമങ്ങളടക്കമുള്ള അവരുടെ റിപ്പോർട്ടർമാർ പലതരത്തിലാണ് വാർത്തകൾ വിളമ്പിക്കൊണ്ടിരുന്നത്. പലർക്കും തോന്നിയ രീതിയിലാണ് അവർ വാർത്ത പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരുന്നത്. വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിലായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് കേട്ട് കേട്ട് ഒടുവിൽ ഈ മാധ്യമപ്രവർത്തകരെ, ഈ മാധ്യമങ്ങളെ ഒന്നും മലയാളികൾ വിശ്വസിക്കാത്ത ഒരു തരത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞാലും അത് അത്ഭുതമില്ല. പക്ഷേ ഏതൊരു മാധ്യമപ്രവർത്തകനും ഒരുപക്ഷെ ഒരു ആത്മവിമർശനത്തോടു കൂടി തന്നെ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. ഇപ്പോൾ അവിടെ ആ സ്ഥലം സന്ദർശിച്ച ഒരു വ്യക്തിയുടെ ആ വിവരണമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് കഴിയുമ്പോൾ ആരും വിചാരിക്കും ഇത് ഏതാണ്ട് നിഷ്പക്ഷമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു വിലയിരുത്തലാണ് എന്ന് ഇത് കേൾക്കുന്ന ആരും ഒരുപക്ഷെ അംഗീകരിക്കും. പക്ഷേ ആ വ്യക്തി ഒരു മാധ്യമപ്രവർത്തകനൊന്നുമല്ല, ഒരു സിനിമാ പ്രവർത്തകനാണ്, സിനിമാ സംവിധായകൻ കൂടിയാണ്. സന്തോഷ് പണ്ഡിറ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ആ സംഭവ സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പോലീസുകാരും പട്ടാളക്കാരും വളരെ മികച്ച പ്രവർത്തനമാണ് അവിടെ നടത്തുന്നത്. അങ്കോളയിലെ രക്ഷാപ്രവർത്തനത്തിന് JCB അടക്കമുള്ള സന്നാഹങ്ങൾ കുറവാണെന്ന് പറയുന്നത് ശരിയല്ല എന്നും കാർവാർ മുതൽ പലയിടത്തും മണ്ണിടിച്ചിൽ ഉണ്ടായതുകൊണ്ട് എല്ലായിടത്തെയും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ഒരു പോലീസുകാരൻ അനൗദ്യോഗികമായി തന്നോട് പറഞ്ഞെന്നും സന്തോഷ് പണ്ഡിറ്റ് വെളിപ്പെടുത്തുന്നു. ഞാനിപ്പോൾ കർണാടകയിൽ അങ്കോളയ്ക്കടുത്താണ് നിൽക്കുന്നത്. ദുരന്തം നടന്ന സ്ഥലമൊക്കെ ഇന്നലെ ഞാൻ സന്ദർശിച്ചു. പല ആളുകളുമായി സംസാരിച്ചു, പോലീസുകാരോടും സംസാരിച്ചിരുന്നു. എനിക്കറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം ഔദ്യോഗികമല്ല. ഞാൻ അവിടെ ചെന്ന സമയത്താണ് അർജുൻ്റെ ലോറിയുടെ സൂചന രക്ഷാപ്രവർത്തകർക്ക് കിട്ടുന്നത്. ഇന്നലത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ വളരെ നല്ല പ്രവർത്തനമാണ് നടക്കുന്നത്. 3-4 ആംബുലൻസ് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. JCBയും മറ്റ് വാഹനങ്ങളുമുണ്ട്. ഒന്നിനും ഒരു കുറവും കുറ്റവും പറയാനില്ല. പക്ഷേ കുറച്ച് ദിവസം മുൻപ് ഇങ്ങനെ ആയിരുന്നോ എന്ന് എനിക്കറിയില്ല. കാരണം പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. JCB ഒന്നും അധികം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടുത്തെ പോലീസുകാരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ ഈ ഒരു സ്പോട്ട് മാത്രമാണ് കാണുന്നത്, പക്ഷേ ഇവിടെ മാത്രമല്ല, കാർവാർ മുതൽ പല ഭാഗങ്ങളിലും മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് നോക്കേണ്ടതുണ്ട്. ഇവിടെ മാത്രമല്ല ഞങ്ങൾ പ്രവർത്തിച്ചത്. നിങ്ങൾ ഇവിടെ മാത്രം നോക്കിയത് കൊണ്ടാണ് JCB കുറവ് കണ്ടത്, കുറവെന്ന് തോന്നിയത്. പിന്നീട് ഞാൻ ഈ ദുരന്തം നടന്ന സ്ഥലത്തിൻ്റെ വളരെ അടുത്തെത്തിയിരുന്നു. ഞങ്ങളെല്ലാം നിൽക്കുന്ന സ്ഥലത്ത് ഹോട്ടലും മറ്റും ഉണ്ടായിരുന്നതാണ്. ആദ്യം മുതലേ നാട്ടുകാർ പറയുന്നത് ലോറി മണ്ണിനടിയിലല്ല പുഴയിലായിരിക്കും ഉണ്ടാവുക എന്നാണ്. പക്ഷേ ആരൊക്കെയോ വഴിതിരിച്ചു വിട്ടിട്ടാണ് കരയിൽ തിരഞ്ഞുകൊണ്ടിരുന്നതെന്നും അവിടെ നിന്ന് കോരി മാറ്റിയ മണ്ണാണോ പുഴയിൽ ലോറിയുടെ മുകളിൽ വന്നതെന്നും ഒരു സംശയമുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്.
9 മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഹോട്ടൽ നടത്തുന്ന ആളുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. കുറേ ലോറിക്കാരോട് സംസാരിക്കാൻ പറ്റി. അവർ പറഞ്ഞത് അവർക്കൊക്കെ ലൈറ്റൊക്കെ ഇട്ടുകൊടുത്ത് നല്ല സഹായം ചെയ്യുന്ന ആളായിരുന്നു ഹോട്ടലുടമ എന്നാണ്. ഹോട്ടലുകാരനും ഭാര്യയും 2 മക്കളുമടക്കം 5 പേരോളം അവിടെ മരിച്ചു. അതല്ലാതെ 4 പേര് വേറെ മരിച്ചു. ആ വീടുകളിലൊക്കെ പോയി അവർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാനായി ശ്രമിച്ചെങ്കിലും അവിടെ വരെ എത്താൻ കഴിഞ്ഞില്ല. ഭാഷയുടെ ഒരു പ്രശ്നവുമുണ്ട്. അവർ സംസാരിക്കുന്നത് തുളുവിലാണ്. ഗോവ മംഗലാപുരം ഹൈവേയിലാണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ വഴിതിരിച്ചു വിട്ട് വേറെ വഴിക്കാണ് വണ്ടികൾ പോകുന്നത്. അവിടെ ചെല്ലുന്നവരെ 3 കിലോമീറ്റർ ഇപ്പുറം പോലീസ് തടയുന്നുണ്ട്. ശക്തമായ മഴയും കൊടുങ്കാറ്റും പോലത്തെ കാറ്റുമാണ് അവിടെ. ഇപ്പോഴും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. കുറച്ച് മെലിഞ്ഞ ഒരാൾ പറന്നു പോകുന്ന തരത്തിലുള്ള കാറ്റാണ്. പുഴ ഈ സംഭവത്തിന് ശേഷം വലിയ വീതിയുള്ള പുഴയായി മാറിയിട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാരോടെല്ലാം മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ശുഭകരമായ ഒരു വാർത്ത ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം സന്ദർശിക്കാനും പരമാവധി ആളുകളെ കണ്ട് വിവരങ്ങൾ ശേഖരിക്കാനും എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലീസും പട്ടാളവുമെല്ലാം വളരെ നല്ല പ്രവർത്തനമാണ് നടത്തുന്നത്. നോക്കൂ, ഏതെങ്കിലും ഒരു സർക്കാരിനെയോ ഒരു ഭരണകൂടത്തെയോ അല്ലെങ്കിൽ ജനപ്രതിനിധിയോ ഒന്നും കുറ്റപ്പെടുത്താതെ അദ്ദേഹം കണ്ട കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അവിടെ ചെല്ലുന്നതിന് മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം ഒന്നും പറയുന്നില്ല. അതെനിക്കറിയില്ല എങ്ങനെയായിരുന്നു. പക്ഷേ അദ്ദേഹം സംസാരിച്ച ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പങ്കുവച്ചത്. സത്യത്തിൽ അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനല്ലാഞ്ഞിട്ട് കൂടി എത്ര നമുക്ക് കേൾക്കുന്നവർക്ക് പോലും എത്ര സത്യസന്ധമായിട്ടുള്ള ഒരു വിവരണം എന്ന് തോന്നത്തക്ക തരത്തിലാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോയ കുറേ കുത്തിത്തിരിപ്പ് മാധ്യമപ്രവർത്തകർ കണ്ട് പഠിക്കേണ്ടത്.